Hi hello, mishani here. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന ടോപ്പിക് അവർ എന്താണ് ചിന്തിക്കുന്നത്. ഏതൊരാളെ വിചാരിച്ചു വേണമെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം. ജനറൽ റീഡിംഗ് ആണ് കേട്ടോ. ഇത് ഈ പറയുന്ന കാര്യങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യരുത്. നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. ഓക്കെ, പിന്നെ നമ്മൾ പേഴ്സണൽ റീഡിംഗ് ചെയ്യുന്നുണ്ട്. നമ്മൾ പോസിറ്റീവും നെഗറ്റീവും പറയും. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാം. അതിന് നിങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെ വീഡിയോസ് ആണ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് അവിടെ പോയി ഒരു റീഡിംഗ് എടുക്കുക. അതീ പറയുന്ന നെഗറ്റീവും പോസിറ്റീവും ആണെങ്കിലും അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു തീരുമാനം എടുത്ത് ലൈഫിൽ മുന്നോട്ട് പോവുക. അതിനാണ് ഈ tarot. ഓക്കെ, നമ്മൾ നെഗറ്റീവ് പോസിറ്റീവും പറയുന്നു പറഞ്ഞു. അതേപോലെ തന്നെ നമ്മൾ ഓൺ കോളിലാണ് ഇത് കൊടുക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒരു ഹായ് അയച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ അയച്ചു തരും. അതിലൊരു പ്ലാൻ തിരഞ്ഞെടുത്ത് നിങ്ങൾ പണം അടച്ചു കഴിഞ്ഞാൽ 24 അവേഴ്സിനുള്ളിൽ ഞാൻ നിങ്ങളെ തിരിച്ചങ്ങോട്ട് വിളിക്കും. അപ്പൊ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഓൺ കോളിൽ നമ്മൾ കാർഡ് എടുക്കും. ഇതാണ് നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയർ. താല്പര്യമുള്ളവർ മാത്രം വരിക. അപ്പൊ ഈ ഒരു സമയം നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഇരുന്ന് ഇത് കാണാനും കേൾക്കാനൊക്കെ ശ്രമിക്കുക. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് കാണാം. കാരണം അതിൽ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയണ്ടേ. മുക്കും മൂലയും കണ്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തി അവരെന്താണ് ഇപ്പോ ഈ നിമിഷം ചിന്തിക്കുന്നത് എന്ന് നമുക്ക് ജസ്റ്റ് കാർഡ് ഇട്ട് നോക്കാം. എന്താ വരുന്നതെന്ന് അറിയാം. ഓക്കെ, ഹലോ, ഓക്കെ. അപ്പോ നിങ്ങളെ മനസ്സിൽ ഉദ്ദേശിച്ച വ്യക്തി എന്താണ് ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങളെ നോ കോണ്ടാക്ട് ആയിരിക്കാം. ഇത് നിങ്ങളുടെ ലവർ ആവാം, വിവാഹേതര ബന്ധമാകാം, ഫ്രണ്ട് ആകാം, ആരും ആയിക്കോട്ടെ. ഈ പറഞ്ഞ വ്യക്തിയായിട്ട് ഇപ്പൊ നിങ്ങളൊരു നോ കോണ്ടാക്ട് ആയിരിക്കാം. നിങ്ങളൊരു ഹൃദയം തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഓക്കെ, വല്ലാത്തൊരു വിഷമത്തിലാണ്. ഹൃദയത്തിൽ ഒരു 3 വാള് കുത്തിക്കേറിയിരിക്കുന്ന ഒരവസ്ഥ, ഒരുപാട് വിഷമിക്കുന്ന ഒരവസ്ഥ, ഇമോഷണലി ഒരുപാട് പെയിൻ ഉണ്ടാകുന്ന ഒരു സമയം. ചിലപ്പോൾ ഒരു ഡിവോഴ്സിന്റെ വക്കിലായിരിക്കാം, അല്ലെങ്കിൽ ഡിവോഴ്സി ആയിരിക്കാം, അല്ലെങ്കിൽ ഡിവോഴ്സർ ആയിട്ടുള്ള ആളുകളായിരിക്കാം. ഒരു പരാജയം, ഒരു ഡിപ്രഷന്റെ സ്റ്റേജിലൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ നിങ്ങളിപ്പോ ഈ ചിന്തിക്കുന്ന വ്യക്തി ഇരിക്കുന്നത്. ഓക്കെ, കാരണം ഇതില് നിങ്ങളുടെ ഒരു ഈ നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഇത്തരം ഒരു ഇഷ്യൂവിന് എന്താണ് കാരണം എന്ന് ഓരോരുത്തരും അവരോരോ റിലേഷൻഷിപ്പിൽ നല്ല രീതിയിൽ ചിന്തിക്കുമ്പോൾ പലർക്കും പല വ്യത്യസ്തമായിരിക്കാം. ഈഗോ ഉണ്ടാവാം, ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാകാം, തേർഡ് പാർട്ടി ഉണ്ടാകാം, ബ്ലാക്ക് മാജിക് ഉണ്ടാവാം, നെഗറ്റീവ് എനർജീസ് ഉണ്ടാകാം, ലോങ് ഡിസ്റ്റൻസ് ഉണ്ടാകാം. ഈ തേർഡ് പാർട്ടി എന്നൊക്കെ പറയുമ്പോൾ ഫാമിലി ആകാം, പണമാകാം, സാഹചര്യങ്ങളാകാം, ഏജ് ഡിഫറൻസ്, അതേപോലെ തന്നെ പലതരത്തില് കുറെ കാര്യങ്ങൾ മറച്ചു വെക്കല്, ട്രസ്റ്റ് ഇഷ്യൂ. അപ്പൊ അങ്ങനെ അതിനെ തുടർന്ന് ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, അത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഈ സമയത്ത് ഇങ്ങനെ പിണങ്ങി ഒരാൾ ചിലപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടുപേരും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെ അത്തരം പല അവസ്ഥകളിൽ ഒരു കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നിശ്ചലമായിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം. രണ്ട് വ്യക്തികളും ഇതിൽ ഒരുപാട് വിഷമിച്ച് കരയുന്നുണ്ടാകാം. ഞാൻ കുറച്ച് നമ്പർ പറയാം. 6, 1, 3, 4, 9, 9 റിപ്പീറ്റ് ആവുന്നുണ്ട്, 6 പിന്നെ റിപ്പീറ്റ് ആവുന്നുണ്ട്, 5 5 വരുന്നുണ്ട്. അപ്പോ ഓക്കെ, ഇത്ര 3, 4, 5, 6, 1, 9. ഓക്കെ, ഇത്ര നമ്പേഴ്സാണ് ഇതിൽ വരുന്നത്. സോഡിയക് സൈൻ പറയുകയാണെങ്കിൽ ജെമിനി വരുന്നുണ്ട്, കാപ്രിക്കോൺ വരുന്നുണ്ട്, അക്വേറിയസ് വരുന്നുണ്ട്, ലിബ്ര, പിന്നെ ലിബ്ര റിപ്പീറ്റ് ആവുന്നുണ്ട്, വിർഗോ വരുന്നുണ്ട്, ജെമിനി റിപ്പീറ്റ് ആവുന്നുണ്ട്, അക്വേറിയസ് വരുന്നുണ്ട്, ടോറസ്, ജെമിനി പിന്നെ വരുന്നുണ്ട്. ഓക്കെ, ഇത്തരം സോഡിയാക് സൈനുകളാണ് ഇതിൽ കാണിക്കുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടിയോ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ ആവാം. ഓക്കെ, ഈ പറഞ്ഞ നമ്പേഴ്സ് ചിലപ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ ദിവസങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഇനി കാണാൻ പോകുന്ന ദിവസങ്ങളായിരിക്കാം, മണിക്കൂറുകളായിരിക്കാം, നിമിഷങ്ങളായിരിക്കാം, എന്തുമായിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ പറഞ്ഞ നമ്പേഴ്സിന് വളരെയധികം പ്രാധാന്യം ഉണ്ടാകും. ഓക്കെ, സത്യം പറഞ്ഞ ഈ കാർഡ് എടുത്തപ്പോൾ എനിക്ക് അവരെന്താണ് ചിന്തിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ പറ്റി തന്നെയാണ് ചിന്തിക്കുന്നത് എന്ന് തന്നെ 100% പറയാം. ഫസ്റ്റ് കാർഡ് ഷഫിൾ ചെയ്തപ്പോൾ വീണത് ലവേഴ്സ് കാർഡാണ്. ഓക്കെ, ലവേഴ്സ് കാർഡ് എന്ന് പറയുമ്പോൾ ഒരു പങ്കാളിത്തം, ഒരു യൂണിയൻ, ഓക്കെ, എല്ലാ തരത്തിലും ഒരു എന്താ പറയാ ഒരു യൂണിയനാണ്. സെക്ഷുവലി, മെന്റലി, ഫിസിക്കൽ എല്ലാ തരത്തിലും ഒരു അലൈൻമെന്റിലോട്ട് ഈ റിലേഷൻഷിപ്പ് വരുന്നതായിട്ട്, ഒരു പാഷനിലോട്ട്, നിങ്ങളുടെ പാഷൻ എന്താണോ അതിനെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട്, ഒരു ആഴത്തിലുള്ള ഒരു പ്രണയം, ഓക്കെ, ഒരു സ്ട്രെങ്ത് വരികയാണ്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു ആ റിലേഷൻഷിപ്പിന് അല്പം കൂടി സ്ട്രെങ്ത് വരുന്ന ഒരു സമയം, എല്ലാ തരത്തിലും ഒന്നാവുന്ന ഒരു സമയം, ഒരു റെസ്പോൺസിബിലിറ്റി, ഒരു വീട്, കുടുംബം, ഫാമിലി, അങ്ങനെ എല്ലാ തരത്തിലും ഒരു ബാലൻസ് വരുന്ന ഒരു സമയം എന്ന് തന്നെ പറയാം. ഒരു ആഴത്തിലുള്ള ഒരു പ്രണയത്തിനെയും അതിൽ സൂചിപ്പിക്കുന്നുണ്ട് ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ. ഓക്കെ, അപ്പൊ അത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാർഡാണ്. ഫസ്റ്റ് കാർഡ് തന്നെ അതാണ് വേണ്ടത്. ഇതേപോലെ തന്നെ നാലാമത് കാർഡ് വന്നപ്പോഴും ഇതേപോലെ തന്നെ ഒരു ഹൃദയം തകർന്ന ഒരു അവസ്ഥയാണ്. ഒരുപാട് സഫർ ചെയ്യുന്നു ഈ റിലേഷൻഷിപ്പിൽ, ഒരുപാട് സഫർ ചെയ്യുന്നു. ഇതിൽ നിന്ന് മാറി പോകാനും പറ്റുന്നില്ല, മൂവ് ഓൺ ആവാൻ ശ്രമിക്കുന്നുണ്ടാവാം, ചിലപ്പോൾ അതിന് പറ്റുന്നുണ്ടാവില്ല. ഈ വീഡിയോ കാണുന്നവരിൽ പല കാറ്റഗറിയിലുള്ളവരുണ്ടാകാം. ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ യാതൊരു മിണ്ടാട്ടോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ പരസ്പരം പിരിഞ്ഞു പോയിട്ടിരുന്ന് വിഷമിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടാകാം. ചിലപ്പോ ഒരു തീരുമാനം എടുത്ത് മനഃപൂർവ്വം സ്വമേധയാ രണ്ട് വ്യക്തികളും പിരിഞ്ഞു പോയവരുണ്ടാകാം. ചിലതിൽ ഒരു വ്യക്തി അവർ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് ഓപ്പോസിറ്റുള്ള ആളെ കാത്തിരിക്കുന്നതാവാം. കാരണം ഇത് കാണുന്നവർ പല വിധത്തിലുള്ള ആൾക്കാരാണ്. കാരണം ഞാൻ നിങ്ങളുടെ റീഡിംഗ് അല്ല, ജനറൽ റീഡിംഗ് ആണ്. അപ്പൊ നിങ്ങൾക്ക് എത്തരത്തിലായിരിക്കും റെസനേറ്റ് ആവുന്നതെന്ന് അറിയില്ല. അപ്പൊ ഈ ഒരു സമയം ഇത്തരം ഒരു അവസ്ഥയിലെല്ലാം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിൽ ഒരു ഡിപ്രഷന്റെ വക്കിലൊക്കെ ആയിരിക്കാം ആ വ്യക്തി ഉള്ളത്. ഇതില് ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ആക്ഷൻ എടുക്കണം, ഇതിൽ മുന്നോട്ട് വരണം. പക്ഷെ കുറച്ചു പേർക്കൊക്കെ അവരുടെ ഒരു ഈഗോ അതിന് സമ്മതിക്കുന്നുണ്ടാവില്ല. ഈഗോ അവരെ പിന്നോട്ട് വലിക്കുന്നുണ്ടാകാം. ഞാൻ എന്തിനു പോകണം, അതിന്റെ ആവശ്യമുണ്ടോ, അങ്ങനെ അത്തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ട് അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടാകാം. ചിലപ്പോൾ അവരെത്ര അത്തരം ഒരു അവസ്ഥയിലാണെങ്കിലും വളരെ പെട്ടെന്ന് അവരൊരു തീരുമാനം എടുത്ത് അതിലോട്ടൊരു ആക്ഷൻ എടുത്തിട്ട് അങ്ങനെ അത്തരത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്തയെ പറ്റി അവരുടെ ഉള്ളിലുണ്ട് എന്നർത്ഥം. പിന്നെ ഇതിൽ നെക്സ്റ്റ് മൂന്നാമത്തെ ഒരു കാർഡ് പറയുന്നത് ഒരു പുതിയ പ്രോജക്റ്റിനെ പറ്റിയാണ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങളും ഇവരായിട്ട് തമ്മിൽ ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് തുടങ്ങുന്നുണ്ടാകാം. ഒരു പ്രണയത്തിനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ പ്രോജക്റ്റ് തുടങ്ങുന്നുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങളായിട്ട് വീണ്ടും reunion ആവുന്നതിന്റെ ആവാം അവർ ചിന്തിക്കുന്നത്. ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് അത് സംഭവിക്കുന്നതായിരിക്കും. ഒരു ആക്ഷൻ അവരെടുക്കുന്നത്. വാൻസിന്റെ കാർഡാണ് വന്നിട്ടുള്ളത്. ഒരു will power, അവരൊരു ആഗ്രഹം എന്താണോ അതിലേക്കുള്ള ഒരുപാട് സാധ്യതകൾ വരുന്നുണ്ട്. പുതിയ അവസരങ്ങൾ വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും മുന്നോട്ട് വരാൻ അവസരങ്ങൾ വരുന്നുണ്ടാകാം. അല്ലെങ്കിൽ അത്തരം അവസരങ്ങളിലൂടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഗ്രോത്ത് വേണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ഈ ആദ്യത്തെ ഈ പറഞ്ഞ മൂന്ന് കാർഡ് വളരെ പോസിറ്റീവാണ്. നാലാമത്തെ കാർഡ് ഹൃദയം തകർന്ന ഒരു അവസ്ഥയാണ്. നമ്മൾ പറഞ്ഞു ഡിപ്രഷന്റെ അത്തരം അവസ്ഥ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു.
ഒരു അധികാരവും ആധിപത്യ സ്ഥാപിക്കലൊക്കെ ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകാം കേട്ടോ. ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, അത്തരം കാര്യങ്ങളും ഉണ്ടാകാം. പിന്നെ ഈ ഒരു സമയത്ത് കുറച്ച് പേരൊക്കെ അവരുടെ ഭാഗത്തൊരു തെറ്റുണ്ടാവില്ല, അവർ പറഞ്ഞായിരിക്കാം ശരി. അപ്പൊ അവര് പിടിച്ച മുയലിന് 3 കൊമ്പ് അല്ലെങ്കിൽ 5 കൊമ്പ് എന്ന രീതിയിൽ അവർ തന്നെ അവർക്ക് ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് തീർത്തിട്ട് അവർ റെസ്റ്റ് എടുക്കുന്നുണ്ടാകാം. ചിലപ്പോൾ ഓപ്പോസിറ്റുള്ള വ്യക്തി ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, അവരുടെ ഭാഗത്ത് തെറ്റ് പോലും ഉണ്ടാവില്ല. അപ്പൊ ഓക്കെ, വരുന്നെങ്കിൽ വരട്ടെ എന്ന രീതിയിൽ അവരും കാത്തിരിക്കുന്നുണ്ടാകാം. പക്ഷെ ഈ ഒരു സമയത്ത് പൂർണ്ണമായിട്ട് അതൊരു സ്ട്രെസ്ഫുൾ ആയിട്ടാണ് അവർ പോകുന്നത്, അല്ലാതൊരു ഡിപ്രഷൻ സ്റ്റേജിൽ കൂടെ തന്നെയാണ് പോകുന്നത്. പൂർണ്ണമായിട്ട് ഇത് അവസാനിപ്പിച്ച മട്ടിൽ ഇരിക്കുന്ന വ്യക്തികളുണ്ട്. ഓക്കെ, ഇനി ഇത് വേണ്ട, ഇത് ഇനി മുന്നോട്ടില്ല, ഇത് ഇങ്ങനെയാണ് എന്നുള്ള ആ റിലേഷൻഷിപ്പിലുള്ള കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ട് ഇനി അത് വേണ്ട എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു വഴിക്ക് പിരിഞ്ഞു പോയ വ്യക്തികളും ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ അത്തരം ഒരു തീരുമാനമായിരിക്കും എടുത്തിട്ടുള്ളത്. പിന്നെ മാനിഫെസ്റ്റേഷനെ കാണുക. മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് വളരെയധികം നല്ലതായിരിക്കും. പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടാൻ ഒരു സാധ്യതയുണ്ട്. ചിലപ്പോൾ ഓൾറെഡി ഇപ്പൊ നിങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ വ്യക്തിയോ ഓൾറെഡി മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടാകാം. അതായിരിക്കും അത് പറയുന്നത്. അവർ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാകാം. ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഈ വ്യക്തിയോടൊപ്പം തന്നെ നിങ്ങളിലേക്ക് വരുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലോട്ട് വരുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഇപ്പൊ ആ ഒരു വ്യക്തി ഫിനാൻഷ്യലി ഭയങ്കര ഒരു സെറ്റ് ആയിട്ടുണ്ടാകാം. ഒരു എല്ലാ തരത്തിലും ഒരു അംബീഷൻ, ഒരു ആഗ്രഹം എന്താണോ അതിലോട്ട് എത്താൻ വേണ്ടിയിട്ട് അതിനുള്ളൊരു സാധ്യതകൾ ഈ പറഞ്ഞ കാർഡുകളൊക്കെ തന്നെ വളരെ പോസിറ്റീവാണ്. പിന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപക്ഷെ സമൂഹം അംഗീകരിക്കുന്നതായിരിക്കില്ല. വിവാഹേതര ബന്ധമായിരിക്കാം, ഏജ് ഡിഫറൻസ് ഉണ്ടാകാം, ജാതി ഉണ്ടാവാം, മതം ഉണ്ടാകാം. സമൂഹം അംഗീകരിക്കാത്ത വിവാഹേതര ബന്ധങ്ങളായിരിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതില് നിങ്ങൾക്ക് എല്ലാ തരത്തിലും ട്രസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പില് ആ വ്യക്തിയെ വിശ്വസിക്കാമോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഇതുവരെയുള്ള ഒരു പ്രവൃത്തികളിൽ നിന്ന് നിങ്ങൾക്ക് അവരെ വിശ്വസിക്കാം, ആ ഉറപ്പുണ്ട്. എങ്കിലും ഞാൻ ഈ പറഞ്ഞല്ലോ, കുറച്ച് പേർക്ക് ഒരു കൺഫ്യൂഷൻ ഇപ്പൊ നിങ്ങൾക്കുണ്ടായ ആ പ്രശ്നങ്ങളെ പറ്റി അത് വേണോ വേണ്ടയോ എന്ന് രണ്ടാമത് റീതിങ്ക് ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, അതുപോലെ തന്നെ ഇതിലൊരു സത്യസന്ധമാണോ ഈ റിലേഷൻഷിപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതെ എന്ന് തന്നെ പറയാം. അവർ സത്യസന്ധമായിട്ട് തന്നെയാണ് അതിനെപ്പറ്റി ചിന്തിക്കുന്നത്. സത്യസന്ധമായിട്ടുള്ള ട്രൂത്ത്ഫുൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും അവർ ആഗ്രഹിക്കുന്നത്. അച്ചടക്കത്തോടു കൂടിയുള്ള, ഡിസിപ്ലിനോട് കൂടിയുള്ള വളരെ ഭംഗിയുള്ള ഒരു ലൈഫായിരിക്കാം ഒരുപക്ഷെ ആ വ്യക്തി ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു ക്ലാരിറ്റിയോട് കൂടിയുള്ള, ഒരു അതോറിറ്റിയോട് കൂടിയുള്ള ഒരു ബന്ധത്തിനെ പറ്റിയായിരിക്കും ഈ വ്യക്തി തീരുമാനിക്കുന്നത്. ഇത് കിങ്ങിന്റെ കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഒരു അതോറിറ്റി മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇതില് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ചു പേരൊക്കെ ഇതൊന്നും വേണ്ട, ഓക്കെ, ഇതിൽ ഒരുപാട് വിഷമിച്ചു, ഇനി ഇത്തരം കാര്യങ്ങൾ വേണ്ട എന്നൊരു ഇതിൽ പറഞ്ഞ് എല്ലാ ബാഗേജും ഇവിടെ ഉപേക്ഷിച്ചിട്ട് ഇതിൽ നിന്ന് മൂവ് ഓൺ ആയി പോകാനും കുറച്ചു പേര് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അക്വേറിയസ് എന്നൊരു സോഡിയക് സൈൻ ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത്തരത്തിലുള്ള ആയിരിക്കാം നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഒരു കാര്യം തന്നെ പറയുന്നുണ്ട്. കാരണം ഇതിലൊരു ബാലൻസ് വരുന്നില്ല, ഇതൊട്ടും ഓക്കെ ആവുന്നില്ല. അല്ലെങ്കിൽ ചിലപ്പോ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാറി മൊത്തത്തിലൊന്ന് ഹീലാവാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടാകാം. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ, യോഗ, കൗൺസിലിങ്, അങ്ങനെ അതേപോലെ പല കാര്യങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ടാകാം. നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് ഡൈവേർട്ട് ചെയ്യാൻ, ഈ ബന്ധത്തിൽ നിന്ന് മാറിപ്പോകാൻ വേണ്ടിയിട്ട് കുറെ പേര് ശ്രമിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇതിലൊരുപാട് ആങ്സിറ്റിയാണ് ഈ പറഞ്ഞ വ്യക്തിക്ക്, ഒരുപാട് ആങ്സിറ്റി, ഒരുപാട് വറിയാവുന്ന ഒരു അവസ്ഥ, ഒരുപാട് പേടിക്കുന്ന അവസ്ഥ, ഒരു ഡിപ്രഷന്റെ അവസ്ഥ, രാത്രികാല സ്വപ്നങ്ങള്, ഓക്കെ, ഇൻസോമാനിയ കണ്ടീഷൻ പോലെ. ഇതില് ഇത്രയും നാൾ കാത്തിരി ചിലപ്പോ ഇതിപ്പോ ഇതേപോലെ തന്നെ ഈ കണക്ഷൻ ഇതേപോലെ വിട്ടുപോയിട്ട് breakup ആയിട്ട് ചിലപ്പോൾ കുറച്ചധികം നാളുകളായിട്ടുണ്ടാകാം. കാരണം ഏതെങ്കിലും ഒരു വ്യക്തി കാത്തിരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ രണ്ടുപേരും കാത്തിരിക്കുന്നുണ്ടാകാം. ഈഗോ ഇത്തരം കാര്യങ്ങളുകൊണ്ട് ഇത് ഒന്നിക്കുന്നുണ്ടാവില്ല. അപ്പൊ എന്തുകൊണ്ടാണെങ്കിലും ഇതൊരു ശൂന്യതയാണ്. ഓട്ടോമാറ്റിക്കലി ആ ഉള്ളൊരു പ്രതീക്ഷ നിരാശയിലേക്ക് വഴിമാറിയ ഒരു അവസ്ഥ കാര്യങ്ങളെ പറയുന്നുണ്ട് എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഇത് അവസാനിച്ചു, ഇതിവിടെ അവസാനിച്ചു, ഇനി ഇത് മുന്നോട്ടില്ല, ഇത് അവസാനമാണ് എന്നൊക്കെ അവര് വിശ്വസിക്കുന്നതായിട്ടും അതിനെപ്പറ്റി ചിന്തിക്കുന്നതായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ പറയുന്നത് ഇതിൽ നമ്മൾ എന്ത് ഹാർഡ് വർക്ക് ചെയ്താലും അതിന്റെ ഒരു ഫലം ലഭിക്കുന്നുണ്ട്. ഒരു ലക്ഷറി ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകണം, ഒരു സെൽഫ് സഫിഷ്യന്റ് ആയിട്ട് എല്ലാ തരത്തിലും ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസോട് കൂടി തന്നെ ഈ റിലേഷൻഷിപ്പ് കൊണ്ടുപോകണം, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ വേണമെന്നും ഈ വ്യക്തിയോ നിങ്ങളോ ചിന്തിക്കുന്നതായിട്ടും പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ മൊത്തം കാർഡെടുത്ത് നോക്കിയപ്പോൾ ഈ പറഞ്ഞ വ്യക്തിയുടെ മനസ്സിലുള്ള ചിന്തകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ പറയുന്നത് നിങ്ങൾ ആരെ വെച്ചാണോ വീഡിയോ കണ്ടത്, അവരുടെ സാഹചര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് റെസണേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഒന്നും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ലാന്നേ. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒരു ടോപ്പിക്കിൽ വീഡിയോ ചെയ്യുന്നു. ഇനിയിപ്പോ നിങ്ങളുടെ ഒരു ഇതിന്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോസ് tarot റീഡിങ്സ് ചെയ്യുന്നുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എനർജി ചെക്ക് ചെയ്യാം. അല്ലാതെ പണമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഇത് കണ്ട് ചെയ്യാം. എന്റെ പല വീഡിയോസും കണ്ടിട്ട് റീഡിങ് എടുക്കാതെ തന്നെ പലർക്കും അത് reunion ഒക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഞാൻ കോൺഫിഡന്റ് ആണ്. അപ്പൊ ഞാൻ അങ്ങനെ സംഭവിക്കുന്നവർക്ക് സംഭവിക്കട്ടെ, അല്ലാതെ എല്ലാവർക്കും മസ്റ്റായിട്ട് എനിക്കത് കൊടുക്കാൻ പറ്റുമോ അതെനിക്ക് പറയാൻ പറ്റുന്ന കാര്യമില്ല. പലരുടെയും പല രീതിയിലാണ്. ഓക്കെ, അപ്പൊ പിന്നെ അങ്ങനെ അത്തരത്തിലെടുക്കുക. അല്ലാതെ എന്നെ ചീത്തയോ തെറിയൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം ശരിയാവാതെ വരുമ്പോ എന്നെ ചീത്ത പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, അപ്പൊ പോസിറ്റീവായിട്ടിരിക്കുക. ഇനിയും വേറെ പുതിയ ടോപ്പിക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാം, നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.